ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഞാൻ വയനാട്ടിലേക്കൊരു ട്രിപ്പ് പോയതാണ് കേട്ടോ. അടിപൊളി ട്രിപ്പായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് വയനാടൊക്കെ ഒന്ന് കണ്ടാലോ? തേയിലത്തോട്ടം കണ്ടില്ലേ, എന്താ ഭംഗിയില്ലേ? അപ്പം ഞങ്ങൾ അവിടത്തെ പാർക്കിലാണ് കേട്ടോ. ഞങ്ങൾ ബോട്ടിലൊക്കെ കയറിട്ടോ. അപ്പം ഫ്രണ്ട്സ്, ഇനി ഗ്ലാസ് ബ്രിഡ്ജിലാണ് കേട്ടോ ഇനി കയറാൻ പോണത്. ഇവിടെ നല്ല തണുപ്പായതുകൊണ്ട് തീയൊക്കെ കത്തിച്ചിട്ട് ഇരിക്കാൻ കേട്ടോ. ഇനി ഞങ്ങൾ വെള്ളച്ചാട്ടം കാണാൻ പോവാൻ കേട്ടോ. എന്താ ഭംഗിയില്ലേ ഫ്രണ്ട്സ്. പിന്നെ ഞങ്ങൾ പാർക്കിൽ പോയിട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഡ്രോണൊക്കെ പറത്തിട്ടോ. വെള്ളച്ചാട്ടത്തിന്റെ അടുക്ക് പോകണമെങ്കിൽ കുറേ നടന്ന് പോണം കേട്ടോ. പിന്നെ ഞങ്ങൾ വെള്ളത്തിലൊക്കെ കളിച്ചു. നല്ല രസമായിരുന്നു. എന്താ ഭംഗി, വെള്ളം ഇങ്ങനെ ചാടുന്നത് കാണാൻ. പിന്നെ ഞങ്ങൾ വെള്ളത്തിലൊക്കെ ഇറങ്ങി കളിച്ചിട്ടോ. എന്റെ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ടും ചെയ്യണേ. ഇനി ഞാനൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരാം. ബായ്.